സി.പി.ഐ. എം. താന്ന്യം തെക്ക് ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിന് ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് തറക്കല്ലിട്ടു.
പെരിങ്ങോട്ടുകര മൂന്നുകൂടിയ സെന്ററിന് സമീപം സുഭാഷ് ചന്ദ്രബോസ് റോഡിനരികെ സ്വന്തമായി വാങ്ങിയ 4 സെന്റ് സ്ഥലത്താണ് ഓഫീസ് നിർമ്മിക്കുന്നത്. ഏരിയ സെക്രട്ടറി എ.എസ്. ദിനകരൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം പി.ആർ. വർഗീസ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K K. Anil, K S. Mohandas, Sibin C Babu, local secretary M V. Mukesh, N A. Peethambaran, K A. Basheer, T V. Madanamohanan എന്നിവർ സംസാരിച്ചു.
ഓഫീസ് മന്ദിരത്തിന്റെ അതിന്റെ ശിലാസ്ഥാപനം അത് നിർവഹിച്ചതായി ആദ്യം തന്നെ ഞാൻ അറിയിക്കുന്നു. അപ്പോൾ ആ നിലയിൽ ശിലാസ്ഥാപനം ആ ഒരു ജോലി നിർവഹിക്കൽ മാത്രമല്ല, ഈ ചടങ്ങിന്റെ, ഈ പ്രവർത്തക യോഗത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം കൂടി നിർവഹിക്കും എന്നാണ് സ്വാഗത പ്രസംഗത്തിൽ മറ്റും അധ്യക്ഷനൊന്നും പറഞ്ഞില്ല, എങ്കിലും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കടമ കൂടി, അതായത് ഈ പ്രവർത്തക കൺവെൻഷൻ അല്ലെങ്കിൽ ഈ യോഗം, അതിന്റെ ഉദ്ഘാടനം കൂടി നിർവഹിച്ചതായി ഒപ്പം ഞാൻ നിങ്ങളെ അറിയിക്കുക. ഈ സന്ദർഭത്തിൽ ഒരു സമയമെടുത്തുകൊണ്ടുള്ള പ്രസംഗം നടത്താനൊന്നും ഞാൻ